ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളിൽ സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. സ്പർശിച്ചറിയാൻ സാധിക്കാത്ത കമ്പ്യൂട്ടറിലെ ഭാഗമാണ് സോഫ്റ്റ്വെയർ. സ്പർശിച്ചറിയാൻ സാധിക്കാത്ത കമ്പ്യൂട്ടറിലെ ഭാഗമാണ് സോഫ്റ്റ്വെയർ. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകൾ വികസിപ്പിക്കുന്നവർ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പ്രോഗ്രാമർ എന്നാണ്. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകൾ വികസിപ്പിക്കുന്നവർ അറിയപ്പെടുന്നത് പ്രോഗ്രാമർ എന്ന പേരിലാണ്. സോഫ്റ്റ്വെയറിൻ്റെ പ്രധാന തരംതിരിവുകൾ ഏതെല്ലാമാണ്? System software, application software. സോഫ്റ്റ്വെയറിൻ്റെ പ്രധാന തരംതിരിവുകൾ ഏതെല്ലാമാണ്? System software, application software. ഒരു കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന പ്രോഗ്രാമുകളാണ് സിസ്റ്റം സോഫ്റ്റ്വെയർ. ഒരു കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന പ്രോഗ്രാമുകളാണ് സിസ്റ്റം സോഫ്റ്റ്വെയർ. പ്രത്യേക ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ചെടുക്കുന്ന പ്രോഗ്രാമുകളാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. പ്രത്യേക ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ചെടുക്കുന്ന പ്രോഗ്രാമുകളാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. പ്രധാന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറുകൾ ഏതൊക്കെയാണ്? Word processor, spreadsheet, database package, presentation software, image editor. പ്രധാന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറുകൾ ഏതെല്ലാമാണ്? Word processor, spreadsheet, database package, presentation software, image editor എന്നിവയാണ്. കമ്പ്യൂട്ടറിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം പ്രോഗ്രാമുകളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. കമ്പ്യൂട്ടറിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം പ്രോഗ്രാമുകളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. പ്രധാന ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ ഏതൊക്കെയാണ്? Mac, Linux, Ubuntu, Unix, Windows 7, Windows 8, Windows XP എന്നിവയൊക്കെ പ്രധാന ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? വിൻഡോസ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൻഡോസ് ആണ്. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? മൈക്രോസോഫ്റ്റ്. മൈക്രോസോഫ്റ്റ് എന്ന സ്ഥാപനമാണ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചെടുത്തത്. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയ വർഷം ഏതാണ്? 1985. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കിയത് 1985-ലാണ്. ഇതിൻ്റെ സ്ഥാപകർ ബിൽ ഗേറ്റ്സും പോൾ അലനുമാണ്. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കുന്ന കമ്പനി ഏതാണ്? ഗൂഗിൾ. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കുന്ന കമ്പനി ഗൂഗിളാണ്. ആൻഡ്രോയിഡിൻ്റെ ഏറ്റവും പുതിയ പതിപ്പ് ഏതാണ്? ആൻഡ്രോയിഡ് 14. ആൻഡ്രോയിഡിൻ്റെ ഏറ്റവും പുതിയ പതിപ്പ് ആൻഡ്രോയിഡ് 14 ആണ്.
വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ഏറ്റവും പുതിയ പതിപ്പ് ഏതാണ്? വിൻഡോസ് 11. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ഏറ്റവും പുതിയ പതിപ്പ് വിൻഡോസ് 11 ആണ്. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ആദ്യത്തെ പതിപ്പ് വിൻഡോസ് 1.0 ആണ്. മൊബൈൽ ഫോണുകൾക്ക് വേണ്ടിയുള്ള വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? Windows mobile. Mobile ഫോണുകൾക്ക് വേണ്ടിയുള്ള വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൻഡോസ് മൊബൈലാണ്. മൊബൈൽ ഫോണുകൾക്ക് വേണ്ടി ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? ആൻഡ്രോയിഡ്. മൊബൈൽ ഫോണുകൾക്ക് വേണ്ടി ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡാണ്. ആപ്പിൾ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? Mac OS. Apple കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മാക് OS. ലോകത്തിലെ ആദ്യ ചാറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഫ്ലോക്ക് OS ആണ്. ലോകത്തിലെ ആദ്യ ചാറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? Flock OS. Operating സിസ്റ്റത്തിൻ്റെ പ്രധാന ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? പ്രോസസ്സ് കൈകാര്യം ചെയ്യുക, മെമ്മറി കൈകാര്യം ചെയ്യുക, ഫയൽ കൈകാര്യം ചെയ്യുക, സെക്യൂരിറ്റി കൈകാര്യം ചെയ്യുക എന്നിവയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പ്രധാന ധർമ്മങ്ങൾ. ഹൈ ലെവൽ ലാംഗ്വേജിനെ പ്രോസസ്സിങ്ങിന് മുമ്പ് മെഷീൻ ലെവൽ ലാംഗ്വേജിലേക്ക് മാറ്റുന്ന പ്രോഗ്രാമുകളാണ് ട്രാൻസ്ലേറ്റർ. എന്താണ് ട്രാൻസ്ലേറ്റർ എന്ന് പറഞ്ഞാൽ? ഹൈ ലെവൽ ലാംഗ്വേജിനെ പ്രോസസ്സിങ്ങിന് മുമ്പ് മെഷീൻ ലെവൽ ലാംഗ്വേജിലേക്ക് മാറ്റുന്ന പ്രോഗ്രാമുകളാണ് ട്രാൻസ്ലേറ്റർ. പ്രധാന ട്രാൻസ്ലേറ്റർ പ്രോഗ്രാമുകൾ ഏതെല്ലാമാണ്? Assembler, compiler, interpreter. പ്രധാന ട്രാൻസ്ലേറ്റർ പ്രോഗ്രാമുകൾ ഏതൊക്കെയാണ്? അസംബ്ലർ, കമ്പൈലർ, ഇന്റർപ്രട്ടർ എന്നിവയാണ്. ഹൈ ലെവൽ ലാംഗ്വേജ് പ്രോഗ്രാമുകളെ ഓരോ വരിയായി മെഷീൻ ലാംഗ്വേജിലേക്ക് വിവർത്തനം ചെയ്യുന്നവയാണ് ഇന്റർപ്രട്ടർ. ഹൈ ലെവൽ ലാംഗ്വേജ് പ്രോഗ്രാമുകളെ ഓരോ വരിയായി മെഷീൻ ലാംഗ്വേജിലേക്ക് വിവർത്തനം ചെയ്യുന്നവയാണ് ഇന്റർപ്രട്ടർ. കമ്പ്യൂട്ടറിൻ്റെ സാധാരണ പ്രവർത്തനങ്ങൾ നടത്താൻ ഉപയോഗിക്കുന്ന പ്രോഗ്രാമുകളാണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ. കമ്പ്യൂട്ടറിൻ്റെ സാധാരണ പ്രവർത്തനങ്ങൾ നടത്താൻ ഉപയോഗിക്കുന്ന പ്രോഗ്രാമുകളാണ് യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ. വിവരങ്ങൾ, ചിത്രങ്ങൾ എന്നിവ കമ്പ്യൂട്ടർ സൂക്ഷിച്ചു വെക്കുന്നത് എന്തായിട്ടാണ്? ഫയൽ. വിവരങ്ങൾ, ചിത്രങ്ങൾ എന്നിവ കമ്പ്യൂട്ടർ സൂക്ഷിച്ചു വെക്കുന്നത് ഫയൽ രൂപത്തിലാണ്. ഒരു ഫയലിൻ്റെ സൈസ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന രീതി ഏതാണ്? കംപ്രഷൻ. ഒരു ഫയലിൻ്റെ സൈസ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന രീതി കംപ്രഷനാണ്. ഡിലീറ്റ് ചെയ്ത ഫയലുകളെ താൽക്കാലികമായി സൂക്ഷിക്കുന്ന സ്ഥലം ഏതാണ്? Recycle bin. Delete ചെയ്ത ഫയലുകളെ താൽക്കാലികമായി സൂക്ഷിക്കുന്ന സ്ഥലം റീസൈക്കിൾ ബിന്നാണ്.
വേർഡ് പ്രോസസ്സിംഗ് ചെയ്യാൻ ഉപയോഗിക്കുന്ന MS ഓഫീസിലെ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ ഏതാണ്? Microsoft Word. Word processing ചെയ്യാൻ ഉപയോഗിക്കുന്ന MS ഓഫീസിലെ സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനാണ് മൈക്രോസോഫ്റ്റ് വേർഡ്. വേർഡ് പ്രോസസ്സർ വഴി ഉണ്ടാക്കിയ ഒരു ഫയൽ അറിയപ്പെടുന്നത് ഡോക്യുമെൻ്റ് എന്ന പേരിലാണ്. വേർഡ് പ്രോസസ്സർ വഴി ഉണ്ടാക്കിയ ഒരു ഫയൽ അറിയപ്പെടുന്നത് ഡോക്യുമെൻ്റ് എന്ന പേരിലാണ്. MS വേർഡിലെ മെനു ബാറിൽ അടങ്ങിയിരിക്കുന്ന വിവിധ ഓപ്ഷനുകൾ ഏതെല്ലാമാണ്? File, edit, view, insert, format, tools, table, window, help എന്നിവയാണ്. MS വേർഡിലെ മെനു ബാറിൽ അടങ്ങിയിരിക്കുന്ന വിവിധ ഓപ്ഷനുകൾ ഏതൊക്കെയാണ്? File, edit, view, insert, format, tools, table, window, help എന്നിവയാണ്. ചിത്രങ്ങൾ, വീഡിയോ തുടങ്ങിയവ ഡോക്യുമെൻറ്റിലേക്ക് ചേർക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? Insert menu. Insert menu ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ, വീഡിയോ തുടങ്ങിയവ ഡോക്യുമെൻറ്റിലേക്ക് ചേർക്കുന്നത്. ഒരു ഡോക്യുമെൻറ്റിൻ്റെ ഫോണ്ട്, ബോർഡർ, പശ്ചാത്തലം, മാർജിൻ തുടങ്ങിയവ മാറ്റാൻ ഉപയോഗിക്കുന്നത് എന്താണ്? ഫോർമാറ്റ് മെനുവാണ്. ഒരു ഡോക്യുമെൻറ്റിൻ്റെ ഫോണ്ട്, ബോർഡർ, പശ്ചാത്തലം, മാർജിൻ തുടങ്ങിയവ മാറ്റാൻ ഉപയോഗിക്കുന്നത് ഫോർമാറ്റ് മെനുവാണ്. MS വിൻഡോസിൻ്റെ ടെക്സ്റ്റ് എഡിറ്റർ എന്താണ്? നോട്ട് പാഡാണ്. MS വിൻഡോസിൻ്റെ ടെക്സ്റ്റ് എഡിറ്ററാണ് നോട്ട് പാഡ്. ബജറ്റ്, വാർഷിക റിപ്പോർട്ടുകൾ തുടങ്ങിയ ഗണിതശാസ്ത്രപരമായ കാര്യങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഏതാണ്? സ്പ്രെഡ്ഷീറ്റ്. ബജറ്റ്, വാർഷിക റിപ്പോർട്ടുകൾ തുടങ്ങിയ ഗണിതശാസ്ത്രപരമായ കാര്യങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറാണ് സ്പ്രെഡ്ഷീറ്റ്. ഡാറ്റ ശേഖരിച്ച് വെക്കുന്നതിനും ക്രോഡീകരിക്കുന്നതിനുമായി ഉപയോഗിക്കുന്ന MS office software application ഏതാണ്? Microsoft Excel. Data ശേഖരിച്ച് വെക്കുന്നതിനും ക്രോഡീകരിക്കുന്നതിനുമായി ഉപയോഗിക്കുന്ന MS office software ആപ്ലിക്കേഷനാണ് മൈക്രോസോഫ്റ്റ് എക്സൽ. എക്സലിൽ അടങ്ങിയിരിക്കുന്ന വിവിധ ടൂൾ ബാറുകൾ ഏതെല്ലാമാണ്? Title bar, menu bar, scroll bar, standard tool bar, drawing tool bar എന്നിവയാണ്. എക്സലിൽ അടങ്ങിയിരിക്കുന്ന വിവിധ ടൂൾ ബാറുകൾ ഏതൊക്കെയാണ്? Title bar, menu bar, scroll bar, standard tool bar, drawing tool bar എന്നിവയാണ്. പേഴ്സണൽ കമ്പ്യൂട്ടറുകൾക്ക് വേണ്ടി തയ്യാറാക്കിയ ആദ്യ സ്പ്രെഡ്ഷീറ്റ് പ്രോഗ്രാം ഏതാണ്? വിസികാൽക്ക്. പേഴ്സണൽ കമ്പ്യൂട്ടറുകൾക്ക് വേണ്ടി തയ്യാറാക്കിയ ആദ്യ സ്പ്രെഡ്ഷീറ്റ് പ്രോഗ്രാം വിസികാൽക്കാണ്. ഡാറ്റാബേസ് മാനേജ്മെൻറ്റിനായി ഉപയോഗിക്കുന്ന മൈക്രോസോഫ്റ്റിൻ്റെ ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറാണ് മൈക്രോസോഫ്റ്റ് ആക്സസ്. ഡാറ്റാബേസ് മാനേജ്മെൻറ്റിനായി ഉപയോഗിക്കുന്ന മൈക്രോസോഫ്റ്റിൻ്റെ ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറാണ് മൈക്രോസോഫ്റ്റ് ആക്സസ്. പ്രധാന ഡാറ്റാബേസ് പാക്കേജുകൾ ഏതൊക്കെയാണ്? Oracle, FoxPro, Microsoft SQL Server.
പ്രധാന ഡാറ്റാബേസ് പാക്കേജുകൾ ഏതൊക്കെയാണ്? Oracle, FoxPro, Microsoft SQL Server. ഡാറ്റാബേസുമായി സംവദിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷ ഏതാണ്? ക്വാറി ഭാഷകൾ. ഡാറ്റാബേസുമായി സംവദിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷ ക്വാറി ഭാഷകളാണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള അവതരണത്തിനായി ഉപയോഗിക്കുന്ന MS Office application ഏതാണ്? Power point. Computer ഉപയോഗിച്ചുള്ള അവതരണത്തിനായി ഉപയോഗിക്കുന്ന MS Office ആപ്ലിക്കേഷനാണ് പവർ പോയിൻ്റ്. പവർ പോയിന്റിലെ പ്രാഥമിക ഫയൽ അറിയപ്പെടുന്ന ഏത് പേരിലാണ്? പ്രസൻറ്റേഷൻ. പവർ പോയിന്റിലെ പ്രാഥമിക ഫയൽ അറിയപ്പെടുന്നത് പ്രസൻറ്റേഷൻ എന്ന പേരിലാണ്. ഓരോ പ്രസൻറ്റേഷനിലെയും വിവിധ ഭാഗങ്ങൾ അറിയപ്പെടുന്നത് സ്ലൈഡുകൾ എന്ന പേരിലാണ്. ഓരോ പ്രസൻറ്റേഷനിലെയും വിവിധ ഭാഗങ്ങൾ അറിയപ്പെടുന്നത് സ്ലൈഡുകൾ എന്നാണ്. തയ്യാറാക്കിയ പ്രസൻറ്റേഷനുകൾ കാണിക്കുന്നതിനുള്ള മെനു ഏതാണ്? Slide show. തയ്യാറാക്കിയ പ്രസൻറ്റേഷനുകൾ കാണിക്കുന്നതിനുള്ള മെനു സ്ലൈഡ് ഷോയാണ്. ശാസ്ത്രലേഖനങ്ങളും പഠന പ്രബന്ധങ്ങളും തയ്യാറാക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ലാടെക്സ്. ശാസ്ത്രലേഖനങ്ങളും പഠന പ്രബന്ധങ്ങളും തയ്യാറാക്കാൻ സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ലാടെക്സ് ആണ്. ഒരു ചിത്രം എഡിറ്റ് ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറുകൾ ഏതാണ്? Image editor. ഒരു ചിത്രം എഡിറ്റ് ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറാണ് image editor. Image editor graphic design സോഫ്റ്റ്വെയറുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Paint S, MY Paint, MS Paint, GIMP, Photoshop, Corel Draw, Picasa, Image Magic. Image editor അല്ലെങ്കിൽ ഗ്രാഫിക് ഡിസൈൻ സോഫ്റ്റ്വെയറുകൾക്ക് ഉദാഹരണങ്ങളാണ് Paint S, MY Paint, MS Paint, GIMP, Photoshop, Corel Draw, Picasa, Image Magic എന്നിവ. മൈക്രോസോഫ്റ്റ് ഇമേജ് എഡിറ്റർ ആപ്ലിക്കേഷൻ ഏതാണ്? MS Paint. Microsoft image editor ആപ്ലിക്കേഷനാണ് MS Paint. Linux operating സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന ഇമേജ് എഡിറ്റർ ആപ്ലിക്കേഷൻ ഏതാണ്? ജിമ്പ്. ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന ഇമേജ് എഡിറ്റർ ആപ്ലിക്കേഷനാണ് ജിമ്പ്. ജിമ്പിൻ്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നം ഏതാണ്? വിൽബർ. ജിമ്പിൻ്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നം വിൽബറാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.